ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സിൻ്റെ I C T പുതിയ പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ വീഡിയോയാണിത്. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ചിത്രത്തിൽ കാണുന്ന തരത്തിലൊരു പോസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളതാണ്. പോസ്റ്റർ തയ്യാറാക്കുന്നത് ഇങ്ക്സ്കേപ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇങ്ക്സ്കേപ്പ് എങ്ങനെയാണ് നമുക്കൊന്ന് തുറക്കുക, അതിലെ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്ന ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇങ്ക്സ്കേപ്പ് എപ്പോഴും ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് അതൊന്ന് റീസെറ്റ് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. റീസെറ്റ് ചെയ്യുന്നതിന് ഹോമിലെ റീസെറ്റ് സെറ്റിങ്സ് എന്നൊരു ഫോൾഡറുണ്ട്. ആ ഫോൾഡറിൻ്റെ ഉള്ളിൽ ഇങ്ക്സ്കേപ്പ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഇങ്ക്സ്കേപ്പ് ഓപ്പൺ ചെയ്യാം. ഇങ്ക്സ്കേപ്പ് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഈ നയൻ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഇങ്ക്സ്കേപ്പ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ക്സ്കേപ്പ് ഓപ്പണായി വരുന്നതാണ്. ഇങ്ക്സ്കേപ്പ് ഓപ്പണായി വരുമ്പോൾ ആദ്യം വരുന്ന വിൻഡോയിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. അതിൽ സേവ്, thanks, new document എന്ന് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഇങ്ക്സ്കേപ്പ് ഓപ്പണായി വരുന്നുണ്ട്. നമുക്ക് ആദ്യം സെറ്റ് ചെയ്യേണ്ട ഇതിൻ്റെ ഒരു ക്യാൻവാസാണ്. ക്യാൻവാസ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഫയല്, ഡോക്യുമെൻ്റ് പ്രോപ്പർട്ടീസിലെ ഈ വിഡ്ത്ത് എന്ന ഭാഗത്ത് മുന്നൂറ് എന്നും ഹൈറ്റ് എന്ന ഭാഗത്ത് മുന്നൂറ്റി അൻപത് എന്നും നൽകി എന്റർ കീ പ്രസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ക്യാൻവാസ് സെറ്റായിട്ടുണ്ട്. ഇനി ഈ ക്യാൻവാസിൻ്റെ ഈ ഒരു ഡോക്യുമെൻറ്റ് പ്രോപ്പർട്ടീസിൻ്റെ ഉപയോഗം കഴിഞ്ഞതുകൊണ്ട് അതൊന്ന് ക്ലോസ് ചെയ്യുകയാണ്. പക്ഷേ ഈ ക്യാൻവാസ് ഇപ്പോഴും വലുതായി നിൽക്കുകയാണ്, മുഴുവനായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. മുഴുവനായും ഈ ക്യാൻവാസ് കാണുന്നതിന് താഴെ കാണുന്ന ഈ ഒരു സ്കെയിലിലൊന്ന് മൈനസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതൊരു അൻപത്തി മൂന്നിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ക്യാൻവാസ് മുഴുവനായും അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് ഒരു ബ്ലാക്ക് കളറാണ്. അപ്പോൾ ബ്ലാക്ക് കളർ സെറ്റ് ചെയ്യുന്നത് റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. നമ്മൾ ആദ്യത്തെ ഒരു ടൂൾ പരിചയപ്പെടുകയാണ്, റെക്റ്റാങ്കിൾ ടൂൾ. ഈ റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വരയ്ക്കുകയാണ്. ഇപ്പോൾ വരച്ചപ്പോൾ നീലയാണ് കിട്ടിയത്. പക്ഷെ നമുക്ക് താഴെ ഈ കളർ പാലറ്റിൽ നിന്നും നമുക്ക് ബ്ലാക്ക് കളറ് സെലക്ട് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ നമ്മൾ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തു. ഇനി ഈ വരച്ചിരിക്കുന്ന ഈ ഒരു ചതുരം, ഈ ചതുരം നമ്മുടെ ക്യാൻവാസിൻ്റെ അതേ സൈസ് തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തുവാൻ വേണ്ടി രണ്ടാമത്തെ ടൂളാണ്, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഈ selection tool, select and transform object എന്ന ഈ സെലക്ഷൻ ടൂൾ. ഈ സെലക്ഷൻ ടൂൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇവിടെ ലൈനുകൾ കാണാം. അതുപോലെ ഇതിൻ്റെ മുകളിൽ എക്സ്, വൈ, ഡബ്ല്യു, എച്ച് എന്ന് തുടങ്ങിയ ഭാഗങ്ങൾ കാണാം. ഇവിടെ എക്സ് എന്നുള്ളത് എക്സ് ആക്സിസ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി അത് സീറോ ആക്കുന്നു, വൈ ആക്സിസും സീറോ ആക്കുന്നു. അപ്പോൾ ആ ഒരു ക്യാൻവാസിൻ്റെ അതേ മെഷർമെൻറ്റ്, അതേ ഒരു അലൈൻമെൻറ്റിലേക്ക് തന്നെ അത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വീതി നമ്മൾ ഡോക്യുമെൻറ്റ് പ്രോപ്പർട്ടീസിൽ മുന്നൂറാണ് സെറ്റ് ചെയ്ത്, ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്കത് മുന്നൂറ് തന്നെ ഒന്നാക്കാം. ഇപ്പുറത്തും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, അത് മുന്നൂറ്റി അൻപതിലേക്ക് തന്നെ ഒന്ന് മാറ്റി ടൈപ്പ് ചെയ്തതിന് ശേഷം എന്റർ കീ പ്രസ് ചെയ്യുന്നതോടുകൂടി അത് ആ ക്യാൻവാസിനോട് ഏറ്റവും സ്യൂട്ടായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് അല്ല സേ നോ എന്നുള്ള ആ ഒരു സെൻറ്റൻസ് ടൈപ്പ് ചെയ്ത് ചേർക്കുക എന്നുള്ളതാണ്.
മൂന്നാമത്തെ ടൂളാണ് ടെക്സ്റ്റ് ടൂൾ. ടെക്സ്റ്റുകൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ടൂളാണ് ടെക്സ്റ്റ് ടൂൾ. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ വരുന്ന പേര്, ഫോണ്ടിൻ്റെ പേര് ടെക്സ്റ്റ് ബുക്കിൽ ഉബുണ്ടു കണ്ടൻസ്ഡ് എന്ന് തന്നെ കൊടുക്കാൻ പറയുന്നുണ്ട്. അതിൻ്റെ ഫോണ്ടിൻ്റെ സൈസ് നൂറ്റി അൻപത് തന്നെ കൊടുക്കാൻ പറയുന്നുണ്ട്. ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോണ്ടിൽ ആ ഒരു വലുപ്പത്തിൽ ടൈപ്പ് ചെയ്യാനായി തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടൈപ്പ് ചെയ്യാം. ക്യാപിറ്റൽ ലെറ്ററിൽ സേ നോ എന്ന് ടൈപ്പ് ചെയ്യാം. എപ്പോഴും ഈ ടെക്സ്റ്റ് ടൂള് വെച്ച് ടൈപ്പ് ചെയ്യുമ്പോൾ ബ്ലാക്ക് കളറാണ് ഡിഫോൾട്ടായിട്ട് വരിക. കളറൊന്ന് മാറ്റുന്നതിന് വേണ്ടി നമ്മൾ ഈ ടെക്സ്റ്റ് ടൂളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ മൗസ് ഉപയോഗിച്ചൊന്ന് ഇതൊന്ന് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഏതെങ്കിലും ഒരു കളറിൽ ക്ലിക്ക് ചെയ്താൽ ആ കളറിലേക്ക് വരും. പക്ഷേ ടെക്സ്റ്റ് ബുക്കിലെ ഒരു പ്രത്യേക പർട്ടിക്കുലർ കളർ നമുക്കൊരു കളറിൻ്റെ ഒരു നമ്പർ ഉപയോഗിച്ച് കൊടുക്കാം. ആ നമ്പർ ഉപയോഗിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒബ്ജക്റ്റിലെ ഫിൽ ആൻഡ് സ്ട്രോക്കിലേക്ക് പോവാം. ഫിൽ ആൻഡ് സ്ട്രോക്കിൽ ഫില്ലിന് താഴെ ആർ ജി ബി എ എന്ന് കാണാം. ഇവിടെ ഈ ആർ ജി ബി എന്ന് കാണുന്ന ഭാഗത്ത് F F double zero double six എന്നൊരു വാല്യൂ കൊടുത്തു കഴിയുമ്പോൾ ഒരു ആ പർട്ടിക്കുലർ കളർ അവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ വീതി ഒരല്പം കൂടി നമുക്കൊന്ന് കൂട്ടണം. വീതി കൂട്ടുന്നതിന് വേണ്ടി ഇതേ കളർ ഉപയോഗിച്ച് തന്നെയാണ് അതിൻ്റെ വീതി കൂട്ടുന്നത്. വീതി കൂട്ടാനുള്ള ടെക്നിക്കിൻ്റെ പേര് സ്ട്രോക്ക് പെയിൻറ്റ് കൊടുക്കുക എന്നാണ്. സ്ട്രോക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ബോർഡറിനെയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. സ്ട്രോക്ക് പെയിൻറ്റിന് താഴെ ഇപ്പോൾ നിലവിൽ നോ പെയിൻ്റ് എന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഈ പെയിൻറ്റ് നോ പെയിൻ്റ് എന്നുള്ളത് മാറുന്നതിന് വേണ്ടി ഈ ഇൻറ്റു മാർക്കിന് ശേഷം കാണുന്ന ഈ ഫ്ലാറ്റ് കളറിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴേക്കുള്ള കളറുകളെല്ലാം ഓപ്പണായി വരുന്നു. നമുക്ക് കൊടുക്കേണ്ട കളർ അവിടെ കൊടുത്ത അതേ കളർ തന്നെയാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. ഏതാണ്? F F double zero double six എന്ന സെയിം നമ്പർ തന്നെ ഇവിടെ കൊടുക്കുന്നു. ഇനി അതിൻ്റെ വീതി കൂട്ടുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക. അതിന് സ്ട്രോക്ക് സ്റ്റൈൽ, സ്ട്രോക്കുമായി ബന്ധപ്പെട്ട് എപ്പോഴും രണ്ട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി വരിക. പെയിൻറ്റ് കളർ കൊടുക്കണം, അതിന് വീതിയും കൂട്ടണം. അപ്പോഴാണ് ബോർഡറിൻ്റെ ആ ഒരു തിക്നെസ് വരികയുള്ളൂ. സ്ട്രോക്ക് സ്റ്റൈലിലേക്ക് വരുന്നതിന് ശേഷം ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ വീതി ഒന്ന് കൂട്ടുകയാണ്. അങ്ങനെ ഒരു ഒന്ന് പോയിൻറ്റ് എട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം സാമാന്യ നല്ല വീതിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സെലക്ഷൻ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ സെൻറ്ററിലേക്കൊന്ന് വയ്ക്കാം. ഇനി നമുക്കതിന് താഴെ ടു എന്ന ഒരു ഭാഗമുണ്ട്. ഒരു നീല നിറത്തിൽ, ലൈറ്റ് നീല നിറത്തിലൊരു റെക്റ്റാങ്കിളിനുള്ളിലാണത് ഇരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു ചെറിയ റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ്. റെക്റ്റാങ്കിൾ വരയ്ക്കുമ്പോൾ നമ്മൾ സേനോട് അതേ കളർ തന്നെയാണ്. നമുക്ക് കളർ ഇവിടെ നിന്ന് വേണമെങ്കിൽ മാറ്റാം. പക്ഷെ മാറ്റുമ്പോൾ ഇതിൻ്റെ ഈ സ്ട്രോക്ക് കളർ കിടക്കുന്നത് കൊണ്ടാണ് ആ ഒരു ബോർഡർ ലൈൻ ഇപ്പോൾ കാണുന്നത്. ആ സ്ട്രോക്ക് പെയിൻറ്റ് നമുക്കൊന്ന് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തപ്പോൾ ആ കളർ അവിടെ നിന്ന് മാറി. ഇനി ഈ കളർ കുറച്ചുകൂടി ഒന്ന് ലൈറ്റ് ആക്കണമെങ്കിൽ ഈ ഫില്ലിലൊന്ന് ക്ലിക്ക് ചെയ്ത് പിന്നെ ഈ ഒരു ഭാഗത്തേക്കൊന്ന് കൊണ്ടുവന്നാൽ അതിൻ്റെ കളർ കുറച്ചുകൂടി ലൈറ്റായിട്ട് വരും. പിന്നെ നമുക്ക് ടു എന്നുള്ളതാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ടെക്സ്റ്റ് എടുക്കുന്നു. ബുഡ് കണ്ടൻസ്ഡ് തന്നെയാണ്. നൂറ്റി അൻപതിന് പകരം നമുക്കൊരു അൻപത് എന്ന് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ടു എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അതിനെ ഈ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അതൊന്ന് നീക്കി. എപ്പോഴും അതൊരു ഒബ്ജക്റ്റ് നീക്കണമെങ്കിൽ ഈ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചെങ്കിലേ നീക്കാൻ കഴിയൂ. അത് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നു. അതിൻ്റെ കളറ് വൈറ്റ് കളറാക്കുന്നു. ഇനി ഇത് ഒരുമിച്ച് ഒന്നാക്കാൻ വേണ്ടിയിട്ട് മൗസ് ഉപയോഗിച്ച് തന്നെ ഡ്രാഗ് ചെയ്തതിന് ശേഷം ഒബ്ജക്റ്റിലെ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതൊരൊറ്റ ഒബ്ജക്റ്റായി മാറിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ വയ്ക്കാം. പിന്നെ നമുക്ക് താഴെ വാർ എന്നുള്ള ഒരു അക്ഷരമാണ് ചേർക്കേണ്ടത്. അതിന് വീണ്ടും നമുക്ക് ടെക്സ്റ്റ് ടൂളിലേക്ക് വരുന്നു. അപ്പോൾ ഇതിൻ്റെ വലിപ്പം size Ubuntu font Ubuntu condensed തന്നെയാണ്. സൈസ് നമുക്ക് സേ നോ എന്ന നൂറ്റി അൻപതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി വലുതാണ്. നമുക്കത് ഇരുന്നൂറ്റി അൻപത് എന്നൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ കീ പ്രസ് ചെയ്യുന്നു. തുടർന്ന് ഇവിടെ വാർ എന്ന് ടൈപ്പ് ചെയ്യാം. ഇപ്പോഴും ബ്ലാക്ക് കളറാണ്. ആ കളറൊന്ന് മാറ്റി ഒരു ഗോൾഡൻ യെല്ലോ കളറിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വീണ്ടും ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു യെല്ലോയിഷ് കളർ നമുക്കിവിടെ കാണാം. ഒരല്പം കൂടി ഗോൾഡ് കളറിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇത് കുറച്ചുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും. ഇവിടെയും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക്, ഇതിൻ്റെ വീതി കുറച്ചുകൂടെ കൂട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന തന്ത്രം സ്ട്രോക്ക് പെയിൻറ്റ് കൊടുക്കുകയാണ്. ഇവിടെ കൊടുക്കുന്ന അതേ കളർ തന്നെയാണ് ഈ ഫില്ലിൽ വന്നിരിക്കുന്ന ഈ കളറാണ്. നമ്മളിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു കളറുണ്ട്, ഈ ഒരു നമ്പർ. ഈ ഒരു നമ്പർ നമ്മളൊന്ന് കോപ്പി ചെയ്തെടുക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നമുക്കിത് ആവശ്യമായിട്ട് വരും. ഒരിക്കലും ഇതൊന്ന് കോപ്പി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പലതവണ പേസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. സ്ട്രോക്ക് പെയിൻറ്റിലേക്ക് വരുന്നു. സ്ട്രോക്ക് പെയിൻറ്റ് താഴെ ഇപ്പോൾ കളറില്ല, ഫ്ലാറ്റ് കളറിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ ആർ ജി ബി കളറ് നമ്മൾ ഫില്ലിൽ നിന്ന് കോപ്പി ചെയ്തെടുത്ത് അതേ കളർ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇനി അതിൻ്റെ വീതി കൂട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരിക. അപ്പോൾ നമ്മൾ വിഡ്ത്ത് കൂട്ടി കൊടുക്കുകയാണ്. ഓക്കെ, അതിൻ്റെ ഒരു വീതി ടു പോയിൻറ്റ് ടു ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നല്ല ഭംഗിയിൽ അതിൻ്റെ ഒരു വീതി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അത് താഴേക്കൊന്ന് എടുത്തു വയ്ക്കാം. ഇതെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ വരുന്ന ഒരു പ്രശ്നം, ഈ ടു എന്നുള്ളത് അതിൻ്റെ താഴേക്ക് പോയിട്ടുണ്ട്. ഇതൊന്ന് മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒബ്ജക്റ്റിലെ റേസ്ഡ് ടോപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ അത് മുകളിലേക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ താഴ്വശത്ത് ഓഗസ്റ്റ് ആറ് എന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്യണം. അതുപോലെ രണ്ട് ലൈനുണ്ട്, ഹിരോഷിമ ഡേ. കാര്യങ്ങൾ ചെയ്യുന്നതോടെ ആ ഒരു വർക്ക് അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് ആറ് എന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്യാം. ഇനി വീണ്ടും നമ്മൾ ടെക്സ്റ്റ് ടൂളിലേക്ക് വരുന്നു. ഉബുണ്ടു കണ്ടൻസ്ഡ് ആണ്, അതിൻ്റെ സൈസ് ഒരു അൻപത് മതിയാവും. അൻപതിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ടൈപ്പ് ചെയ്യുകയാണ് ഓഗസ്റ്റ് ആറ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇതിൻ്റെയും കളർ നമുക്കൊന്ന് മാറ്റണം. സെലക്ട് ചെയ്തതിന് ശേഷം ഫിൽ കളറിൽ നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ച അതേ കോഡ് തന്നെ കോപ്പി ചെയ്തുകൊണ്ട് വീണ്ടും പേസ്റ്റ് ചെയ്താൽ സെയിം കോഡ് തന്നെയാണ് കിട്ടുക. സെയിം ആ കോഡ് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ ഇതിൻ്റെ താഴേക്ക് ഒന്ന് എടുത്ത് വയ്ക്കാം. ഇനി ഇതിൻ്റെ രണ്ട് വശങ്ങളിലും ഒരു വൈറ്റ് കളറിലുള്ള ഡോട്ടുള്ള ലൈനാണ് വരുന്നത്. ആ ഡോട്ടഡ് ലൈൻ തയ്യാറാക്കുന്നതും ഈ ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിൻ്റെ സൈസ് ഒരു ഇരുപത് മതിയാവും, അല്ലെങ്കിൽ ഒരുപാട് വലുപ്പമായി പോകും. ഇപ്പോൾ ഇരുപത് എന്ന് ടൈപ്പ് ചെയ്തിട്ട് എന്റർ കീ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വലിപ്പം മതിയാവും. നമുക്ക് ഈ ഒരു ഈ ഒരു ലൈൻ നമുക്ക് രണ്ടെണ്ണം രണ്ട് വശത്തും ആവശ്യമുണ്ട്. അപ്പോൾ ഈ ലൈൻ ഇപ്പം നിൽക്കുന്നത് കറുത്ത നിറത്തിലാണ്. ഈ കറുത്ത നിറത്തിലുള്ള ലൈൻ ഈ കറുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല. അപ്പോൾ അത് വൈറ്റ് ആക്കിയതിന് ശേഷം വേണം നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കുവാൻ. പക്ഷേ ഇവിടെ വെച്ച് വൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഈ ലൈൻ കാണാതെ പോകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് മിഡിലിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ കളറ് വൈറ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിങ്ങനെ ക്ലിക്ക് ചെയ്ത് പിടിച്ച് ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം. മറ്റൊരു കാര്യം കൂടെ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഈ ഒരു ലൈൻ രണ്ടെണ്ണം ആവശ്യമാണ്. അപ്പോൾ ഇത് കൊണ്ട് വെക്കുന്നതിന് മുമ്പ് ഈ ഒരു കളർ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റും കൂടെ നമുക്ക് എടുക്കാം. അതിനുവേണ്ടി ഇതൊന്ന് സെലക്ഷനിൽ നിർത്തിയതിന് ശേഷം എഡിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് രണ്ടെണ്ണം നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ടെണ്ണമായി ഒരെണ്ണം ഈ ഒരു വശത്തേക്ക് കൊണ്ടുപോകാം. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നീക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് നീങ്ങിപ്പോവും. ലൈനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ലൈനിൽ തന്നെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ അകത്ത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ബ്ലാക്ക് കൂടെ നീങ്ങിപ്പോവും. അതുകൊണ്ട് ഈ പുറത്ത് തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിങ്ങനെ കൊണ്ടുവന്ന് ഒരേ അളവിൽ കൊണ്ടുവയ്ക്കാം. ഇനി നമുക്കതിൻ്റെ താഴേക്ക് ഹിരോഷിമ ഡേ എന്നുള്ളതാണ് വരേണ്ടത്. അതിന് വീണ്ടും നമ്മൾ ഈ ടെക്സ്റ്റ് ടൂളിലേക്ക് വരുന്നു. അതിൻ്റെ സൈസ് ഒരു നാൽപ്പത് മതിയാവും. ലോഗസ്റ്റ് ആറ് അൻപതാണ് കൊടുത്തിരിക്കുന്നത്. അതിനേക്കാൾ ഒരല്പം ചെറിയ നമ്പറാണ് നാൽപ്പത്. നാൽപ്പത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഹിരോഷിമ ഡേ എന്നൊന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഇതിനെ നമുക്കതിൻ്റെ കളറൊന്ന് മാറ്റേണ്ടതുണ്ട്. കളർ വൈറ്റാണ് മാറ്റേണ്ടത്. പക്ഷേ ഇവിടെ വെച്ച് വൈറ്റ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വൈറ്റിൻ്റെ പുറത്ത് വൈറ്റ് ഇരുന്നാൽ കാണാൻ കഴിയില്ല. അതിനുകൊണ്ട് നമുക്ക് സെലക്ഷൻ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ഒരു പകുതി ഭാഗത്ത് കൊണ്ട് വയ്ക്കാം. അതിനുശേഷം നമുക്ക് കളറൊന്ന് മാറ്റാം. വൈറ്റ് കളറാക്കുന്നു.
ഇപ്പോൾ നമുക്കിതൊന്ന് ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിങ്ങനെ കൊണ്ടുവെക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ കളറ് മാറ്റുന്ന സമയത്ത് ഇങ്ങനെ മിഡിലിൽ കൊണ്ടുവന്നതിന് ശേഷം കളർ മാറ്റിയാൽ എളുപ്പത്തിൽ നമുക്കവിടെ വെക്കാനായിട്ട് കഴിയും. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത്രയും വർക്കാണ് ഈ ഒരു ഭാഗത്തിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഒരു ഘട്ടം കൂടിയുണ്ട്, ഒരു പ്രാവൊക്കെ വരുന്ന ഒരു ഒരു ഭാഗം കൂടിയുണ്ട്. അത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇത്രയും തയ്യാറാക്കിയത് എങ്ങനെയാണ് ഒരു പേജിലേക്ക് സേവ് ചെയ്യുക എന്നുള്ളത് നോക്കാം. എക്സ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. File export P N G image എന്നതിലൊന്ന് click ചെയ്യുന്നു. അതിനുശേഷം എക്സ്പോർട്ട് ആസ് എന്നുള്ളത് നമുക്ക് കാണാം. പേജ് മുന്നൂറ് മുന്നൂറ്റമ്പത് ആ ഒരു സൈസ് മെഷർമെൻറ്റിലാണ് വരുന്നത്. എക്സ്പോർട്ട് ആസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ഹോമിലെ സ്റ്റുഡൻറ്റ് വർക്ക് ടെന്നിലേക്ക് പോകുന്നു. അവിടെ ഇവിടെ bit map P N G എന്നാണ് ഡിഫോൾട്ട് കിടക്കുന്നത്. ബിറ്റ് മാപ്പിന് പകരം നമ്മളുടെ ഒരു നമ്പർ കൊടുക്കുകയാണ്. ഇപ്പോൾ അസിൻ എന്നൊരു കുട്ടിയാണ് ചെയ്യുന്നതിൽ ആ പേര് കൊടുത്തിട്ട് പരീക്ഷയ്ക്കാണെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറോ രജിസ്റ്റർ നമ്പറോ ആയിരിക്കും കൊടുക്കേണ്ടത്. അത് കൊടുത്തതിന് ശേഷം ഈ ഡോട്ട് പി എൻ ജി അത് നഷ്ടമാകാതെ ശ്രദ്ധിക്കുക, അതിൻ്റെ എക്സ്റ്റൻഷനാണ്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ സേവ് ചെയ്യുന്നതോടുകൂടി നമുക്കിവിടെ കാണാം അത് സേവ്ഡ് ആയിട്ടുണ്ട്. ഞാൻ സേവ് ചെയ്ത വർക്ക് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഹോമിൻ്റെ ഉള്ളിൽ സ്റ്റുഡൻറ്റ് വർക്ക് ടെന്നിൻ്റെ ഉള്ളിലാണ് നമ്മൾ സേവ് ചെയ്തത്. സ്റ്റുഡൻറ്റ് വർക്ക് ടെന്നിൻ്റെ ഉള്ളിൽ അസിൻ എന്ന പേരിലാണ് അത് ചെയ്തത്. നമുക്കിവിടെ നോക്കി കാണാം നമ്മൾ ചെയ്ത ഒരു വർക്ക് അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഒരു പേജ് ഡിസൈൻ ചെയ്യുക. ഇതിൻ്റെ മറ്റു ഭാഗം അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.